ഹായ് ഹലോ, ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കള കയറിയതാ കേട്ടോ. വേറൊന്നുമല്ല, ഇത് എന്നാ ഫ്രീസറിനകത്ത് വെച്ചെന്നുള്ളത് അറിയത്തില്ല. കുറച്ച് ചക്കപ്പഴം ഫ്രീസറിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ആ ചക്കപ്പഴത്തിനകത്ത് കുറച്ച് വറുത്ത അരിപ്പൊടിയും കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഇട്ടിട്ട് മിക്സിയിൽ ഇങ്ങനെ ഒന്ന് അടിച്ച് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇത് ചുമ്മാ തന്നെ മനസ്സിൽ തോന്നിയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടത് നന്നായിട്ടുണ്ടാവുമെന്ന് മനസ്സിൽ തോന്നിച്ചത് കൊണ്ട് ഞാനിത് ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആക്ച്വലി ഇത് അടപ്പയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് അയ്യോ ഇത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാം, ഒരു പക്ഷേ സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇതിനകത്ത് വെറും ചക്കപ്പഴം, അരിപ്പൊടി, ശർക്കര പാനി ഇത് മാത്രമേ ചേർത്തോളേ. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. അപ്പം ഞാൻ അതിനകത്ത് മിക്സിയുടെ ജാറിനകത്ത് അടപ്പിനകത്തൊക്കെ ഇരിക്കുന്നതൊക്കെ ഒന്ന് വടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് അധികം സാധനമൊന്നും ചേർക്കാനില്ല. എന്നിട്ട് ഇത് ആവിയിൽ വേവിക്കുകയാണ് സംഭവം. അപ്പം മാവ് റെഡിയുണ്ട്, കണ്ടില്ലേ. ഇത് ചുമ്മാ വൈകുന്നേരത്തിന് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ആ ചക്കപ്പഴം അടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് കുറേ നാളായി. അപ്പം ഇന്നാണ് ഫ്രീസർ വന്നപ്പോൾ അത് അവിടെ ഇരിക്കുന്നത്. ഞാൻ ചെന്നാൽ ഇതിനും കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആക്ച്വലി ഇലയുടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വെളിയിലെടുത്തതാണ്. പക്ഷെ അത് ഇലയുടെ മാറി ഇപ്പം ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. നോക്കാം നമുക്കിത് എത്രത്തോളം സക്സസ് ആവും എന്തോന്ന് നോക്കാം. കൊള്ളാമോ ഇല്ലയോ നോക്കിയിട്ട് നന്നാവുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഇതിനകത്ത് ഇച്ചിരി സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. എന്നിട്ട് നമുക്കിത് ആവിയിൽ വേവിക്കാം. അപ്പോൾ നമ്മളുടെ ചക്കപ്പഴത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ചുക്കുപൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ചുക്കിൻ്റെ പൊടി. ആ ചുക്കിൻ്റെ ഒരു മണം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഉള്ളവർ ചേർക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ. ഏലക്കാപ്പൊടി മാത്രം ഉള്ളെങ്കിൽ ഏലക്കാപ്പൊടി മാത്രം ചേർക്കുക, രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ചേർക്കുക, അതിൻ്റെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് വറുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ വറുത്തതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന നേരത്തിന് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അങ്ങ് വെക്കാം. അപ്പം വെള്ളം ചൂടാവുന്ന നേരത്തിന് നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇഡ്ഡലി തട്ടിലോട്ട് കോരി ഒഴിക്കാം. ഇത് എത്രത്തോളം റെഡിയാവുമെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ടുണ്ടാക്കുക. ഈ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ തോന്നലുകൾ അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും തോന്നി എന്തെങ്കിലും ഉണ്ടാക്കും. ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പം ആവൂല. അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറ്. ഇനി ഇതെങ്ങനെയാന്നുള്ളത് അറിയത്തില്ല. ഇനി നമുക്ക് ഇഡലി പാത്രത്തിലേക്ക് ഒരല്പം നെയ്യ് ഇങ്ങനെ ബ്രഷ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് കോരി ഒഴിക്കാം. ഞാനിന്ന് വീട്ടിലുണ്ടാക്കിയ നല്ല ശുദ്ധമായ നെയ്യാണ് കേട്ടോ.
പാൽപ്പാടയ്ക്കകത്തുണ്ടാക്കിയ നെയ്യാണ്. ഇതിനകത്തൊന്ന് നെയ്യ് പുരട്ടിയിട്ട് ഇത് ചെയ്യുമ്പോൾ ഒരുപാട് ഒട്ടിപ്പിടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യ് പുരട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ തവി ഇതിലേക്ക് ഇങ്ങനെ കോരി ഒഴിക്കാം. ഇനിയിപ്പം അടുത്ത ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ വരുമല്ലേ, ഒരുപക്ഷെ ഇത് സക്സസ് ആവുമെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അറിയില്ല ആവുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല, കാരണം ഇത് ഫസ്റ്റ് ട്രൈ ആണ്. ഞാൻ ഇലയപ്പം ഉണ്ടാക്കാൻ പോയ ഞാനാണ് അതിനെ ഈ ഒരു പരുവത്തിലാക്കി കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത്. ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളത് എനിക്കിട്ട് അറിയത്തുമില്ല. എന്നാലും ഒരു മനസ്സന്തോഷത്തിന് വേണ്ടി ചെയ്യുകയാണ്. എപ്പോഴും നമ്മൾ ചിലതൊക്കെ ട്രൈ ചെയ്യുമ്പോഴല്ലേ സക്സസ് ആവില്ല എന്നുള്ളത് അറിയുന്നത്. ഇഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുക, നമുക്കിത് അങ്ങനെ അങ്ങ് ഇറക്കി വെക്കാം. അപ്പം ഞാൻ ഈ തട്ടിലൂടെ പിന്നെ നെയ്യ് വരട്ടിയിട്ട് ബാക്കിയുള്ളതും കൂടെ ആക്കിയിട്ട് അത് അടപ്പയിലോട്ടങ്ങ് വെക്കട്ടെ.
അപ്പം ബാക്കിയുള്ളതും തട്ടിനകത്താക്കി എടുത്തിട്ടുണ്ട്. അതുകൂടെ അടപ്പയിലോട്ടങ്ങ് വെക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പം നമ്മുടെ ചക്കപ്പഴം വെച്ചിട്ടുള്ള പലഹാരം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ, റെഡിയായി നോക്കിയാലോ. ഒരു പിടിയില്ല, എന്തായാലും നോക്കാം. ആദ്യം നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. വെന്തോന്ന് നോക്കിയിട്ടല്ലേ സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. വെന്ത് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ, നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ ട്രൈ ചെയ്യണോ വേണ്ട എന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമ്മൾ നെയ്യൊക്കെ പരട്ടിയിട്ട് ഒഴിച്ച് വെച്ചതുകൊണ്ടുണ്ടല്ലോ അതിങ്ങനെ ഇളവി ഇരിപ്പുണ്ട്, കണ്ടില്ലേ? നമ്മളൊന്ന് ഇളക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നോക്കി, ഇഡ്ഡലി പോലെയുണ്ട്. ഇനി ഞാൻ കഴിച്ച് നോക്കിയിട്ട് സത്യം പറയാം കേട്ടോ, കൊള്ളാൻ പറ്റിയൊന്ന്. സംഭവം സൂപ്പറായിട്ടുണ്ട്. ഞാൻ വേറെ എന്തോ ഉണ്ടാക്കാൻ പോയിട്ട് ഞാൻ വെറുതെ ഇത് ട്രൈ ചെയ്തതാണ്. പക്ഷേങ്കിൽ ആ ചക്കപ്പഴത്തിൻ്റെ മധുരവും ശർക്കരയും അതിനകത്ത് പിന്നെ നമ്മൾ ആ തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം കൂടെ വറുത്തിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ കൊത്ത് കടിക്കുകയും എല്ലാം കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ ഒരു വെറൈറ്റി ടേസ്റ്റ്. നെയ്യേ അതൊക്കെ നന്നായിട്ട് വെന്തു. ഒരു കേക്കിൻ്റെ ഒരു ഇത് നമുക്കൊരു വായിൽ ഒട്ടലോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അരിപ്പൊടി ഞാൻ വറുത്തിട്ടാണ് അരിപ്പൊടി ചേർത്തത്. പിന്നെ അതിനകത്ത് ശർക്കരപ്പാനി ആക്കിയിട്ട് തണുത്തേം ശർക്കരപ്പാനി ചേർത്തത്. ആദ്യം ചക്കപ്പഴം മിക്സിയിലൊന്ന് അടിച്ചു, അത് കഴിഞ്ഞ് അരിപ്പൊടി ഇട്ടു. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ തണുത്ത ശർക്കരപ്പാനി ഒഴിച്ച് ഒരു ദോശമാ ദോശമാവിൻ്റെ അല്ല ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് ഇങ്ങനെ അരച്ചെടുത്തു. അതിനകത്ത് ഇച്ചിരി ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും ഇട്ടു. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതെല്ലാം കൂടെ ഒന്ന് വറുത്തിട്ടെല്ലാം ആക്കിയെടുത്തപ്പോൾ സംഭവം റെഡി. സൂപ്പറായിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ ചക്കപ്പഴം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.